ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാങ്ങ പെരുക്കാണ്. ഇപ്പം മാങ്ങാക്കാലാണല്ലോ, അപ്പം manga perukku ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങയുടെ തൊലി കയ്പുള്ളതാണെങ്കിൽ നമുക്ക് ആ തൊലി ചെത്തി കളഞ്ഞിട്ട് അരിയാം. കയ്പില്ലാത്ത തൊലിയാണെങ്കിൽ നമുക്ക് തൊലിയോട് കൂടി തന്നെ അരിഞ്ഞെടുക്കാം. വളരെ നൈസായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ചിലർ മാങ്ങ കഷ്ണങ്ങളാക്കിയ ശേഷം മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാറുണ്ട്. വല്ലാതെ അരഞ്ഞു പോകാൻ പാടില്ല. കുഞ്ഞ് അരിയുകയാണെങ്കിൽ തന്നെ വളരെ കുഞ്ഞായിട്ട് വേണം അരിയാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യം ഇതുപോലെ ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതുപോലെ കുറച്ച് കടുക് ആവശ്യമാണ്. അതുപോലെ ഒരു കുറച്ച് കടുക് നമ്മൾ ഈ തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ അരയ്ക്കും. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ചുവന്ന മുളക് പൊടിയാണ്. ഈ ചുവന്ന മുളക് പൊടിക്ക് പകരം നമുക്ക് വറ്റൽമുളക് അരയ്ക്കാം. ഒരു മൂന്നോ നാലോ വറ്റൽമുളക് അരയ്ക്കാം. അപ്പോൾ ആ വറ്റൽമുളക് അരയ്ക്കുമ്പോൾ നമ്മൾ മുളക് ഇച്ചിരി നേരം കുതിർത്ത് വെച്ച ശേഷം അരയ്ക്കണം, എന്നാലേ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ചിലർ വറ്റൽമുളക് ചുട്ടെടുത്ത ശേഷവും അരയ്ക്കാറുണ്ട്. ഇനി ഇത് രണ്ടും അല്ലാതെ നമുക്ക് പച്ചമുളക് ചേർത്തിട്ടും ഈ അരപ്പ് തയ്യാറാക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് നമുക്ക് ഈ തേങ്ങയിൽ അരച്ച് ചേർക്കാവുന്നതാണ്. എപ്പോഴും മാങ്ങ എടുക്കുമ്പോൾ നല്ല വിളഞ്ഞ മാങ്ങ വേണം എടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഈ മാങ്ങ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ഞാൻ മാങ്ങ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ തൊലിയോടുകൂടെയാണ് അരിഞ്ഞിട്ടുള്ളത്. ഈ മാങ്ങയ്ക്ക് പുളി വളരെ കുറവാണ്, അതുകൊണ്ട് മാങ്ങയുടെ തൊലിക്കാണെങ്കിൽ ഒട്ടും കയ്പുമില്ല. അപ്പോൾ ഞാൻ തൊലിയോടുകൂടി തന്നെ അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ ഞാനിതുപോലെ മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കടുക് ഇടുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിലൊരല്പം വെള്ളം ചേർത്തിട്ട് അരച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർക്കുമ്പം തൈര് ചേർത്തിട്ട് വേണമെങ്കിൽ അരയ്ക്കാം. ഇല്ലെങ്കിൽ വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ തിളപ്പിച്ച് ആറിയ വെള്ളം ഒഴിച്ചാൽ മതി, കുടിക്കുന്ന വെള്ളം ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ ഈ കറി വേവിക്കുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട, അധികം അരയണ്ട. അതാണ് മാങ്ങാപ്പെരുക്കിന് ടേസ്റ്റ്. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. നമുക്ക് ഈ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഈ മാങ്ങയിലേക്ക് ഇത് മിക്സ് ചെയ്യാം. നമുക്ക് ഈ അരപ്പ് ഈ ഈ മാങ്ങയിലേക്ക് ചേർ ഇളക്കി ചേർക്കാം.
ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് അതൊന്ന് സ്പൂണോ എന്തെങ്കിലും കൊണ്ടൊന്ന് അതിൽ കട്ട ഉടച്ച ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തൈര് മിക്സിയിലിട്ടിട്ട് കട്ട ഉടയ്ക്കണ്ട, അപ്പോൾ അത് വല്ലാതെ അങ്ങോട്ട് ലൂസായി പോകും. അപ്പോൾ നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ അതിലെ കട്ട ഉടച്ച ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. സ്വല്പം പുളി കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അല്പം കൂടി തൈര് ഒഴിക്കുന്നുണ്ട്. മാങ്ങയ്ക്ക് അധികം പുളി ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ കുറച്ച് തൈരും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ആ മാങ്ങ അരിഞ്ഞു വെച്ച് മാങ്ങയിലേക്കാണ് ആദ്യം ഉപ്പ് ചേർക്കേണ്ടത്. അങ്ങനെ ആ മാങ്ങയിൽ ഉപ്പ് ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ച ശേഷം നമ്മൾ ഈ അരപ്പൊക്കെ ഇട്ടാൽ മതി. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ആദ്യം തന്നെ മാങ്ങയിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഉപ്പ് നന്നായിട്ട് മാങ്ങയിലേക്ക് പിടിച്ചോളും. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടണം. അപ്പോൾ ഈ മാങ്ങ അരിഞ്ഞത് ഒന്നും കൂടി നൈസാക്കി അരിയാൻ പറ്റുന്നവർക്ക് അങ്ങനെ അരിയാം. ഇനി ഇതുപോലെ ഇങ്ങനെ ഒരു കഷ്ണം കടിക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. എങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ ഈ മാങ്ങ ഒന്ന് ചതച്ച് വേണമെങ്കിൽ ഇടാം. മിക്സിയിലിട്ടിട്ട് ഒന്ന് തിരിച്ചാൽ മതി, അപ്പോൾ അതൊന്ന് ചതഞ്ഞ് കിട്ടും. ഇല്ല എങ്കിൽ ഞാനിപ്പോൾ അരിഞ്ഞതിനേക്കാളും നൈസായിട്ട് അരിയാൻ പറ്റുന്നവർക്ക് അങ്ങനെ അരിയാം. അപ്പോൾ മാങ്ങ ഒന്ന് വല്ലാതെ അരിഞ്ഞു പോകരുത്, ഒന്ന് കടിക്കുന്നതാണ് ആ കറിയുടെ ടേസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അപ്പം കടുകും ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് കടുക് പൊട്ടിച്ചത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നമുക്കിതിലേക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ manga perukku റെഡി ആയിട്ടുണ്ട്. ചിലരിത് കുറച്ച് ലൂസായിട്ട് ചെയ്യാറുണ്ട്. കുറച്ച് കട്ടയായിട്ട് ഇരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്ക് ചോറിൻ്റെ അരികിൽ ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി എടുത്ത് വെക്കാൻ പാകത്തിൽ കട്ടയായിട്ട് ഇരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം. കുറച്ചും കൂടി ലൂസായിട്ട് വേണം തോന്നുന്നവർക്ക് അല്പം കൂടി വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണിത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒത്തിരി നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക. ഈ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഇനിയും മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.